الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله على نبينا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും പരമാവധി ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പാലിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരിക്കുന്ന സമയത്തും തഖ്വയിൽ അധിഷ്ഠിതമായി യഥാർത്ഥ വിശ്വാസിയായി ഈ ഭൂമി ലോകത്ത് വിട പറയാനും നാം പരിശ്രമിക്കുകയും അതിന് അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വിശുദ്ധ റമളാൻ അതിന്റെ ആദ്യത്തെ രണ്ട് ഭാഗവും കഴിഞ്ഞ് വളരെ ദ്രുതഗതിയിൽ നിന്ന് ദ്രുതഗതിയിൽ നമ്മിൽ നിന്നും വേർപിരിഞ്ഞ് അല്ലെങ്കിൽ നമ്മിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ പരമാവധി അമലുകൾ അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിച്ച വിഷയം, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുകളിൽ ഒക്കെ ഇന്ന് ആളുകൾ ഏറെ ബുദ്ധിമുട്ടുകയും പ്രയാസമനുഭവിക്കുകയും സാമ്പത്തികമായി ഒരുപാട് പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്ന കാര്യം രോഗമാണ്. രോഗികളായി കിടക്കുന്ന ആളുകളെ ഓർത്തുകൊണ്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെയാണ്. മാത്രവുമല്ല, അതിന്റെ ഭാഗമെന്നോണം രോഗികൾ മാത്രമല്ല പലപ്പോഴും ദുരിതമനുഭവിക്കുന്നത്, മറിച്ച് ആ രോഗികളെ പരിചരിക്കുന്ന ആളുകളും ഒരു വേള അറിയാതെ മനസ്സിലോ മറ്റോ അവർ ഒരു വല്ലാത്ത വിഷമം പോലെ അത് പ്രകടിപ്പിക്കുകയോ പറയുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങൾ പോലും നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. യഥാർത്ഥത്തിൽ എന്തിനാണ് അല്ലാഹു തആല ഇങ്ങനെ വിശ്വാസികളായ കൃത്യമായി ഷഹാദത്ത് പാലിക്കുകയും നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ തന്നെ വളരെ ക്രിയാത്മകമായി നിർവഹിക്കുകയും ചെയ്യുന്ന വിശ്വാസികളെ തന്നെ എന്തിന് അള്ളാഹു തെരഞ്ഞെടുത്ത് ഇങ്ങനെ പരീക്ഷിക്കുന്നു, പ്രത്യേകിച്ചും രോഗങ്ങളുടെ വിഷയത്തിൽ? ഇവിടെയാണ് നമ്മൾ അള്ളാഹുവിന്റെ ഈ സമീപനത്തെയും സുന്നത്തിനെയും പറ്റി നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടുന്നത്.
ഒരു വ്യക്തിയെ അള്ളാഹു ഇഷ്ടപ്പെടുമ്പോ, സാധാരണ ഒരു വ്യക്തിയെ ഇപ്പൊ നമ്മൾ ഭൗതിക ലോകത്ത് ചിന്തിക്കുകയാണ് എങ്കിൽ നമുക്ക് കുടുംബത്തെ ഇഷ്ടമാണ്, മക്കളെ ഇഷ്ടമാണ്, ഭാര്യയെ ഇഷ്ടമാണ്, ഭർത്താവിനെ ഇഷ്ടമാണ്. പരസ്പരം ഇങ്ങനെ ഇഷ്ടങ്ങൾ ഒക്കെ നടക്കുന്നത് പലപ്പോഴും സ്നേഹങ്ങൾ നൽകിയിട്ടും, അതല്ല എങ്കിൽ ഒരു കുട്ടിയെ താൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണോ അത് വാങ്ങിച്ചു കൊടുത്തിട്ടും, ഈ രൂപത്തിലൊക്കെയാണ് നമ്മൾ കാണിക്കുന്ന ദുന്യവിയായ ഇഷ്ടങ്ങൾ. അള്ളാഹു താലയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവന്റെ ദാസനെ ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു മാനദണ്ഡം അവനെ പരീക്ഷിക്കുക എന്നുള്ളതാണ്. എന്റെ അടിമ എന്റേതാവണം, എന്റെ അടിമ എന്നെ മാത്രം ഉൾക്കൊള്ളണം, എന്റെ അടിമ എന്നെ മാത്രം സ്നേഹിക്കണം, മറ്റൊന്നിലേക്കും അവൻ വഴിപ്പെട്ട വഴിപ്പെട്ടു പോകാൻ പാടില്ല. മറ്റൊരു കേന്ദ്രങ്ങളും അവൻ അഭയം നൽകുകയാണെങ്കിൽ പോലും അതിലേക്ക് പോവാൻ പാടില്ല. എന്നിലേക്ക് മാത്രം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന എന്റെ അടിമ എന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരടിമ, ആ അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്റേതുമാവണം എന്ന് അള്ളാഹു തീരുമാനിക്കുന്ന പക്ഷം അവന് ഈ രൂപത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നൽകുക വഴി എന്നെ കൈവിടുന്നുണ്ടോ, എന്റെ മാർഗത്തിൽ നിന്നും എന്റെ ഈ ഒരു പാതയിൽ നിന്നും വ്യതിചലിച്ചവൻ വഴിമാറി സഞ്ചരിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി അള്ളാഹു നോക്കുക. എന്നിട്ട് എന്റേതായി മാറണം. ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടും ഒരുപാട് സാഹചര്യങ്ങളും ദുന്യവിയായി പല രൂപത്തിലൊക്കെയുള്ള മാർഗങ്ങൾ എന്റെ മുമ്പിൽ കണ്ടിട്ടും അതൊന്നിലേക്കും ഞാൻ പോവാതെ എന്റെ റബ്ബുണ്ട്, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് എന്റെ നാഥൻ മതി, പടച്ചോൻ മതി. ഈ ഒരു ബോധത്തിലേക്ക് എന്റെ അടിമ വരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ അള്ളാഹു ഈ നിലക്കുള്ള രോഗങ്ങളാണെങ്കിലും മറ്റു പരീക്ഷണങ്ങളും ഒക്കെ അള്ളാഹു നൽകുമെന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ആലോചിച്ചു, പ്രവാചകന്മാർ, ആ പ്രവാചക വര്യന്മാരുടെ ജീവചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു സുഖവും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. തോന്നല്ല, യാഥാർത്ഥ്യം അതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, വഇദ് ഇബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുൻ, എന്തൊക്കെ പരീക്ഷണങ്ങൾ, അവസാനം ഇഹ്സാനിന്റെ ആ ഒരു ദറജയിലേക്ക് എത്തുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കും അല്ലേ? ആറ്റുനോറ്റുണ്ടായ ഒരു പൊന്നുമോൻ, ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വരുന്ന മലക്കുകൾ, ഓ ഇബ്രാഹിം, താങ്കൾക്കൊരു മകൻ ജനിക്കാൻ പോകുന്നു. ഈ വാർദ്ധക്യ സഹജമായ സന്ദർഭത്തിലോ ഭാര്യക്കും ഒരു പുഞ്ചിരി, ഒരു നാണം, ഈ സമയത്ത് ഞങ്ങൾക്ക് കുട്ടിയോ? അതെ, അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് അറിയിച്ചു.
ആ അവസാന ഘട്ടത്തിൽ കിട്ടിയ കുട്ടി, ആ കുഞ്ഞ് തന്റെ പിതാവിനോടൊപ്പം, ഇസ്മായിൽ എന്ന കുഞ്ഞ് ബാപ്പ ഇബ്രാഹിമിനോടൊപ്പം ഇങ്ങനെ നടക്കാനും ഒക്കെ ആകുന്ന ഒരു പ്രായം, ഒരു സമയമുണ്ടല്ലോ. തനിക്ക് താങ്ങും തണലുമായി എന്റെ കുഞ്ഞ് വരുന്നു എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ അല്ലാഹു തആല ഇബ്രാഹിം എന്ന് ഞാൻ ഞാൻ ഖലീലായി സ്വീകരിച്ച, ഞാൻ ചങ്ങാതിയായി സ്വീകരിച്ച എന്നോടുള്ള ഇഷ്ടത്തിൽ എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ, സ്നേഹങ്ങളൊക്കെ കുഞ്ഞിലേക്ക് പോകുന്നുണ്ടോ എന്ന് അല്ലാഹു തആല ആ ഘട്ടത്തിലാണല്ലോ പരീക്ഷിക്കുന്നത്. ഓ ഇബ്രാഹിം, ഞാൻ ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്, കുട്ടിയെ അറുക്കണം. അള്ളാഹുവിലേക്കാണോ തന്റെ ഇഷ്ടം കൂടുതൽ പോകുന്നത്? അതല്ല, മകനോടുള്ള വാത്സല്യം അത് കൂടുമ്പോ അള്ളാഹുവിന്റെ പാത വിടോ? മോനോട് പോയി ചോദിക്കാണ്, മോനെ എന്താണ് അഭിപ്രായം? മോൻ പറയുന്നു, പാപ്പ എന്താണോ അള്ളാഹു കൽപ്പിച്ചത്, കൽപ്പിച്ചതെന്തോ അത് താങ്കൾ നിർവഹിക്കുക. താങ്കൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ നിന്നും പ്രീതിയിൽ നിന്നും ഞാനൊരാൾ കാരണത്താൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിൽ നിന്ന് വഴിമാറിപ്പോകാൻ പറ്റൂല. അള്ളാഹ്ക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം. അതെ, ആ രംഗത്താണല്ലോ. അപ്പൊ ഈ ഘട്ട ഈ പിന്നെ അള്ളാഹു തആല ഈ പ്രവാചകന്മാർക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ, അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവും മറിച്ചല്ലോ. രോഗം എന്ന് പറഞ്ഞാൽ ഭാര്യ ഒഴികെ ഒരാളും അടുക്കാത്ത രൂപത്തിൽ ആയിപ്പോയി എന്നാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കല്ല പടച്ചോനോട്, രോഗം മാറ്റണേന്ന് പറഞ്ഞോ? ഇല്ല. അതാണ് ഇഹ്സാനിന്റെ ദറജ എന്ന് പറയുന്നത്. അള്ളാഹു മതി, അള്ളാഹുവാണ് എനിക്കെല്ലാം, അള്ള മാത്രം മതി എന്ന ആ ഒരു കാഴ്ചപ്പാടിലേക്ക് പോയപ്പോ പടച്ചോനെ എന്റെ രോഗം മാറ്റണേന്നല്ല പോലും പറഞ്ഞത്. അന്നീ മസ്സനിയ ദുർ വഅൻത അർഹമുർ റാഹിമീൻ. അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ വിശേഷണങ്ങളും പറഞ്ഞ് അള്ളാഹുവിനോടുള്ള ഇഷ്ടം അത് പ്രകടിപ്പിക്കണം ആ പ്രവാചകൻ അലൈഹിസ്സലാം. അല്ലെ, അന്നി മസ്സനിയ ദുർ, അള്ളാഹുവേ എനിക്ക് ഇതാ അങ്ങനെ ദുരിതം ബാധിച്ചിട്ടുണ്ട്, അത് മാറ്റിക്കൊണ്ടാന്നല്ലേ നമ്മളൊക്കെ പറയല്. അത് പറയണ്ടെന്നല്ല, അത് പറയണം. പ്രവാചകന്മാർ ആ ഒരു ദറജ അള്ളാഹു മാത്രം, അള്ള തന്നെ, വേറൊന്നും വേണ്ട, ഒരു ദുന്യവിയായിട്ടുള്ള ഒന്നും തന്നെ ആവശ്യമില്ല, മറിച്ച് അള്ളാഹു മതി. അൻത അർഹമുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും കരുണ ചൊരിയുന്നവൻ പടച്ചോനെ നീയാണല്ലോ. അള്ളാഹുവിനെ ഇങ്ങനെ പുകഴ്ത്തി മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അള്ളാഹ് മാത്രം മതി എന്റെ ജീവിതത്തിൽ എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു പ്രയാസം ഉണ്ടാവൂല എന്നുള്ളതാണ്. ഏത് കഷ്ടതയെയും ദുരിതങ്ങളെയും പിന്നെ എതിരേൽക്കുവാനും സ്വീകരിക്കാനും അവന് സാധിക്കും. അല്ല എങ്കിൽ എന്താ ഉണ്ടാവുക? എന്തോരം ഇടങ്ങാറാണ്, എന്തൊരു പ്രയാസമാണ്, എത്ര കാലായി, എത്ര കിടക്കണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ കിടക്കണേക്കാൾ നല്ലത് ഇങ്ങനെയാണ്, മരിക്ക മരിക്കന്നെ നല്ലത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു പോവാറുണ്ട്. മാത്രമല്ല, ഈ നോക്കുന്ന ആളുകളോട് പോലും നമുക്ക് വല്ലാത്ത അനുകമ്പ തോന്നാറുണ്ട്. പരിചരിക്കുന്ന ആളുകൾ എത്ര കാലായി ആ മരോട് കഷ്ടപ്പെടുന്നു, ആ ഒരു മോളന്നുള്ളൂ അല്ലെങ്കിൽ ആ മരോളന്നുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് നമ്മൾ ഈ പരിചരിക്കുക വഴി ക്ഷമ പടച്ചോൻ പരിശോധിക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു മരുമകളെ സംബന്ധിച്ചിടത്തോളം, ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഓളെ യഥാർത്ഥ വാപ്പൊന്നുമല്ലല്ലോ അത്, അവളെ ഭർത്താവിന്റെ ഉപ്പയാണ് അല്ലെങ്കിൽ ഉമ്മയാണ്. ആ പരിചരിക്കുക വഴി ആ കുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ, ആ ഒരു പെണ്ണ്, അവൾ അത് പരിചരിക്കുന്നുവെങ്കിൽ, മനസ്സറിഞ്ഞ് പരിചരിക്കുന്നുവെങ്കിൽ ആ സ്ത്രീയുടെ ക്ഷമ എത്രത്തോളം ഉണ്ട്, എത്രമാത്രം പ്രതിഫലമാണ് അതിന്. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്റെ ഭർത്താവിന്റെ ഉമ്മാവട്ടെ വാപ്പാവട്ടെ അത് പ്രയാസപ്പെട്ട് കിടക്കുകയാണ്, ഞാൻ പിന്നെ എന്നെ കൊണ്ട് കഴിയും വിധം ഞാൻ ചെയ്യുമെന്ന് തീരുമാനിക്കാൻ അവർക്ക് സാധിച്ചാൽ അതിങ്ങനെ എടുത്തു പറയാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സിമ്പതി അതുണ്ടല്ലോ അത് പിടിച്ചു പറ്റാനൊന്നും ആയിക്കൂടാ. ആ കുട്ടി മാത്രം, അവള് മാത്രമേ നോക്കാറുള്ളൂ എന്ന് മറ്റുള്ളവർ പറയണമെന്ന് വിചാരിച്ചാൽ ഒന്നും കിട്ടൂല. നേരെ മറിച്ച് നമ്മൾ എന്തായിരുന്നാലും നോക്കണം, അതിന്റെ ഒരു കടമ കൂടിയാണല്ലോ. എന്റെ ഭർത്താവിന്റെ ഉമ്മയെ ബാപ്പയെ ഞാൻ പരിചരിക്കുക വഴി യഥാർത്ഥത്തിൽ അള്ളാഹു എന്നെയും പരീക്ഷിക്കാൻ, രോഗിയെ മാത്രമല്ല. അതൊക്കെ ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, നമുക്കൊരിക്കലും ഈ രൂപത്തിലുള്ള ആശങ്കകളും ശങ്കകളൊന്നും ഉണ്ടാവൂല എന്നുള്ളതാണ് ഒരു യഥാർത്ഥം, ഒരു യാഥാർത്ഥ്യം. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, ലൈസ അഹദുൻ ഇല്ലാ വഹുവ യഫ്റഹു വയഹ്സുനു. നമ്മുടെ ജീവിതത്തിൽ ഒന്നുകിൽ ദുഃഖം ഉണ്ടാവും, അല്ലെങ്കിൽ സുഖം ഉണ്ടാവും. ഇത് രണ്ടും സമ്മിശ്രമായതാണ് ജീവിതം. വലാകിൻ ജഅലുൽ ഫറഹ ശുക്ര. അതുകൊണ്ട് സന്തോഷം ഉണ്ടാവുമ്പോ അത് നിങ്ങൾ ആഹ്ലാദിച്ച് ആർമാദിച്ച് ഭയങ്കരമായി പടച്ചോനൊക്കെ മറന്ന് ആ രൂപത്തിലേക്ക് പോകാൻ അതൊരിക്കലും കാരണമാവരുത്. വലാകിൻ ജഅലുൽ ഫറഹ ശുക്ര. സന്തോഷം വരുമ്പോ അത് നന്ദിക്കുള്ള ഒരു അവസരമാക്കി, പടച്ചോനെ ശുക്ർ ചെയ്യാനുള്ള ഒരു അവസരമാക്കി അതിനെ മാറ്റണം. വൽ ഹുസ്ൻ, ഇനി ദുഃഖം വരികയാണെങ്കിലോ സ്വബറ, ക്ഷമിക്കാനുള്ള ഒരു വേദിയാക്കി, ഒരു രംഗമാക്കി അതിനെ മാറ്റാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം ധന്യമാണ്. അതുകൊണ്ടാണ് അജബൽ ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം മാത്രമാണ് അത്യത്ഭുത അത്യത്ഭുതകരമായിട്ടുള്ളത്. കാരണം അവന് വല്ല ദുരിതവും ബാധിച്ചാൽ സ്വബറ, ക്ഷമിക്കും, അതവന് ഖൈറാണ്. ഇനി വല്ല സന്തോഷം ഉണ്ടായാലോ ശക്കറ, അവൻ നന്ദി കാണിക്കും, അതും അവന് ഖൈറാണ്. ഇത് വിശ്വാസിക്ക് മാത്രം കിട്ടുന്ന അമൂല്യമായ ഒരു നിധിയായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നന്ദിയുള്ള അടിമയാവുക എന്നുള്ളത് ഒരല്പം ശ്രമകരമായ കാര്യമാണ്. ഞങ്ങൾക്ക് പഠിച്ചോട് ഭയങ്കര ഇഷ്ടമാണ്, അത് അങ്ങനെയാണ്, ഞാൻ നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, ഇതൊന്നുമല്ല.
ഇതൊന്നുമല്ല. നന്ദി, പടച്ചോനോടുള്ള നന്ദി തന്റെ ജീവിതത്തിൽ നമ്മൾ ഏതു ഘട്ടത്തിലും ഏത് സന്ദർഭത്തിലും സന്തോഷ സന്താപ ഘട്ടങ്ങളിലൊക്കെ നന്ദിയുള്ള അടിമയാവുക എന്നുള്ളത് ഒരൽപ്പം ശ്രമകരമാണ്. അതുകൊണ്ടാണ് അങ്ങനെ നന്ദി കാണിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറഞ്ഞല്ലോ, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഞാൻ തരാം. അത് നന്ദിയാവണം, നന്ദിയാവണം. അങ്ങനെയെങ്കിൽ ലഅസീദന്നകും വലഇൻ കഫർതും, എന്നോട് നന്ദി കേടാണ് നിങ്ങൾ കാണിക്കുന്നത് എങ്കിൽ ഒരു താക്കീതാണ്, ഇന്ന അദാബി ലശദീദ്, എന്റെ കഠിനമായ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോ മനസ്സറിഞ്ഞൊന്ന് പറയാ അൽഹംദുലില്ലാ. എന്തുമാത്രം ഘനപ്പെട്ട വാക്കാണ് പ്രിയമുള്ളവരെ അൽഹംദുലില്ലാ എന്ന്. ആ സർവ്വസ്തുതികളും, നമ്മൾ സ്തുതി എന്നൊക്കെ പറയുന്നത് സർവ്വ ക്രെഡിറ്റും പടച്ചോനെ നിനക്കാണ്. അൽഹംദുലില്ലാ പറയാണ്. അനസ് റളിയല്ലാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അൻഅമല്ലാഹു അലാ അബ്ദിൻ നിഅമതൻ, അല്ലാഹു ഒരു അടിമക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കുക, ഒരു അനുഗ്രഹം കൊടുത്തു. ഫഖാല അൽഹംദുലില്ലാ, ആ ഘട്ടത്തിൽ ആ അടിമ അൽഹംദുലില്ലാ എന്ന് ഉള്ളറിഞ്ഞ് പറഞ്ഞാൽ ഇല്ലാ കാനല്ലദീ അഅതാഹു അഫ്ളല മിമ്മാ അഖദ, അവനിപ്പോ കൊടുത്തത് എന്താണോ അതിനേക്കാളും അഫ്ളലായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠകരമായത് അള്ളാഹു അവന് കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, ദുനിയാവിൽ നമ്മൾ ഇങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ യാത്രകളിൽ, നമ്മുടെ നടത്തങ്ങളിൽ, നമ്മുടെ മറ്റു സാഹചര്യങ്ങളിലൊക്കെ ഇത്തരം ദിക്റുകൾ പതിവാക്കുന്നതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഹദീസുകളൊക്കെ പറയുന്നത്, ഹദീസുകൾ കാണാൻ കഴിയുന്നത്, ദുനിയാവിൽ മറ്റെന്ത് കാര്യത്തെക്കാളും വിലപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ നബിയുടെ ഒരു വാക്കുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖൽബുൻ ശാകിർ. അതെ, എപ്പോഴും ഇങ്ങനെ ശുക്ർ കാണിക്കുന്ന, അള്ളാഹുവോട് നന്ദി കാണിക്കുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമ. വലിസാനുൻ ദാകിർ, എപ്പോഴും ദിക്റിനാൽ നിരന്തരമായി ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന നാവിന്റെ ഉടമ. വസൗജത്തുൻ സാലിഹത്തുൻ തുഈനുക അലാ അംരി ദുനിയാക വദീനിക, നിന്റെ മതത്തിന്റെയും ദുനിയവിയായ വിഷയത്തിലൊക്കെ നിന്നെ സഹായിക്കുന്ന സ്വാലിഹത്തായ ഒരു പെണ്ണ്. ദുനിയാവിലെ ഏറ്റവും മികച്ച വിഭവങ്ങളെ കുറിച്ചാണ് നബി തങ്ങൾ പറയുന്നത്. ഒന്ന്, നന്ദിയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമയാവുക. രണ്ട്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ദിക്റിന്റെ ഉടമയാവുക, അങ്ങനെ ചലിപ്പിക്കുക, അങ്ങനെ ദിക്റിന്റെ ഉടമയാവുക. മറ്റൊന്ന്, നല്ലൊരു പെണ്ണിനെ ദുനിയാവിൽ കിട്ടുക. അതുപോലെ തന്നെ എന്നിട്ട് നബി പറഞ്ഞു ഖൈറുൻ മക്തനസന്നാസ്. ഇത് ജനങ്ങൾ എന്തൊക്കെയാണോ ദുനിയാവിൽ സ്വരുക്കൂട്ടി വെക്കുന്നത് അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ കൻസാണ്, നിധിയാണ് എന്നാണ് അഷ്റഫുൽ ഖൽഖ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പരീക്ഷണ ഘട്ടങ്ങളിൽ നന്നായിട്ട് അത് അള്ളാഹുവിനെ പരീക്ഷിക്കുകയാണ് എന്ന ബോധത്തോടു കൂടി തരണം ചെയ്യാൻ, ക്ഷമിക്കാൻ, സഹിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഒരു ഘട്ടത്തിൽ പോലും പഴിചാരുകയോ ആ രൂപത്തിൽ എന്താ പഠിച്ചോൻ ഇങ്ങനെ ആ രൂപത്തിലുള്ള ചെറിയ വാക്ക് പോലും ഒരു ചിന്ത പോലും മനസ്സിലില്ലാതെ തീർത്തും നല്ല നന്ദി കാണിക്കുന്ന നന്ദിയുള്ള അടിമകളായി മാറുവാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ റമളാനിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ടും മറ്റുമൊക്കെ ഈ രൂപത്തിലുള്ള സർവ്വ പിന്നെ എല്ലാവിധ ഗുണങ്ങളും സ്വഭാവങ്ങളും സ്വായത്തമാക്കി നന്ദിയുടെ നന്ദിയുള്ള അടിമയായി മുന്നോട്ട് പോകുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.